ഉത്തരേന്ത്യയിൽ മഴക്കെടുതി തുടരുന്നു. ഉത്തർപ്രദേശിൽ മഴക്കെടുതിയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമായി. അസമിലും പ്രളയം കനത്ത നാശമാണ് വിതയ്ക്കുന്നത്. മഹാരാഷ്ട്രയിലും കനത്ത മഴ തുടരുന്നു.
ഉത്തർപ്രദേശിൽ കനത്ത മഴ വൻ നാശമാണ് വിതയ്ക്കുന്നത്. പന്ത്രണ്ട് ജില്ലകളിലായി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാമങ്ങളിൽ വെള്ളം കയറി. മരിച്ചവരിൽ നാൽപ്പത്തിമൂന്ന് പേർ മിന്നലേറ്റാണ് മരിച്ചത്. മഴ കനത്ത നാശം വിതച്ച പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സന്ദർശനം നടത്തി. ഉത്തരാഖണ്ഡിലും മഴ തുടരുന്നു. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായത് റോഡ് ഗതാഗതം താറുമാറാക്കി. അസാം പ്രളയത്തിൽ മരണസംഖ്യ നൂറായെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഔദ്യോഗിക കണക്കനുസരിച്ച് എൺപത്തിനാല് പേർ മരിച്ചു. കാസിരംഗ ദേശീയോദ്യാനത്തിൽ നൂറ്റി എഴുപത്തിനാല് മൃഗങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ചത്തു. ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകാൻ കഴിയുമെന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ബ്രഹ്മപുത്രയിലും കൈവഴികളിലും ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. മഹാരാഷ്ട്രയിലും കനത്ത മഴ തുടരുന്നു. മുംബൈയിൽ കനത്ത മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. താനെയിൽ യെല്ലോ അലർട്ടാണ്. ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മുംബൈ നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ട്രെയിൻ വ്യോമഗതാഗതത്തെയും മഴ കാര്യമായി ബാധിച്ചു. Amrita News, New Delhi.